ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉഗ്രൻ fish fry മസാലയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തണേ, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മസാലയിലേക്ക് ഒരു പതിനഞ്ച് പോള വെളുത്തുള്ളി, ഒരു അഞ്ച് പോള ചെറിയുള്ളി, കാൽ ടീസ്പൂണോളം പെരുംജീരകം, അല്പം ഉലുവ, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇതിനെ നമുക്ക് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ആഡ് ചെയ്യാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ പറവാമീനാണ് എടുത്തിരിക്കുന്നത്. പറവാമീനിൽ ഇതുപോലെ ഒന്ന് വരട്ട് കൊടുക്കാം. മസാല നന്നായി പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വരടുന്നത്. ഇനി ആ മസാലയെല്ലാം നന്നായി പുരട്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമ്മുടെ fish അതിലിട്ടൊന്ന് fry ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ fry ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ അല്പം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിഷിൻ്റെ ഒരു സൈഡ് fry ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടൊന്ന് fry ചെയ്തെടുക്കണം. ഏത് മീനായാലും ഇതുപോലൊരു മസാല ഉണ്ടാക്കി നോക്കൂ, പാത്രം കാലിയാവുന്നതേ അറിയില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു easy recipe യാണ്. നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള fish fry ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.